അതൊക്കെയാണ് അത്. പക്ഷേ സങ്കടം കുറച്ചും കൂടി ഉള്ളിൽ നിന്ന് വരണം. വെച്ചാൽ അത് ഉള്ളിൽ നിന്ന് വരണം, നമ്മൾ ഇവോക്ക് ചെയ്യണം.
ഇയാൾ കുറെ നേരമല്ലേ തിയറി പറയുന്നു, ഒന്ന് ചെയ്ത് കാണിച്ചേ, ഞാൻ അതുപോലെ ചെയ്യാം.
അങ്ങനെ പെട്ടെന്ന് എനിക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം അത് ആവായിക്കണ്ടേ, അതിന് കുറച്ച് സമയം എടുക്കും.
എത്ര മിനിറ്റ് എടുക്കും?
ആ മിനിറ്റ് അങ്ങനെ
മാഷെ ഒന്ന് കാണിച്ചു കൊടുക്ക്.
ഒന്ന് കാണിക്കുന്നത് നിങ്ങൾ എന്താ കാണിക്കണത്?
ഒരു പ്രാവശ്യം കാണിക്കാം, പിന്നെ ചെയ്യാൻ പറയരുത്, ഒറ്റ പ്രാവശ്യം കാണിക്കാം.
മതി.
ഓക്കെ. ഗ്ലിസറിനില്ലാത്ത പരിപാടിയാണ്, പരിപാടിയൊക്കെ ആയതുകൊണ്ടാണ്
ആ ആ
കുറച്ച് എക്സ്ട്രീം ആയിരിക്കും, ലൈറ്റല്ല, കുറച്ച് എക്സ്ട്രീം ആയിരിക്കും, അതുകൊണ്ടാണ്.
Okay Okay.
okay. പിന്നെ ആ കുട്ടിയുടെ ഒരു
ഇയാൾ കാണിക്കാൻ പറ്റുമോ? കാണിക്കണം. കുറെ നേരമായി.
ഞാൻ പറഞ്ഞല്ലോ എക്സ്ട്രീം ആയിരിക്കും, പിന്നെ എന്താ ലൈറ്റല്ല. നീ എന്താ ചിരിക്കുന്നു? ഞാൻ ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ചിരിക്കണ ഏ ഞാൻ ഈ ഇമോഷൻ കാണിക്കാൻ തന്നെ മരിക്കണം. ഏ നിന്റെ ഭാഗ്യമാണ്, നിന്റെ ഈ സ്ഥായിഭാവമായിട്ടുള്ള ഫേസ് ഇല്ലേ, അത് തന്നെ ഒരു ട്രാജഡിയാണ്. ഈഗോ അല്ല, അവരെ തമാശ. ചിരിക്കൊന്നും വേണ്ട.
സാർ ശരിയാണ്.
Thank you thank you. ഏ ചെല്ല് ചെല്ല് ചേട്ടാ, പോടാ, കൂടെ പിടിക്കടാ. ചേട്ടൻ എന്താ ചിരിക്കണ കുറേ നേരമായിട്ട്? ഏ കണ്ണുടക്ക്.
അതെ, അസലായി. ദേ നോക്കി, ഞാൻ പഠിച്ചു.
ഓ ആ ആ കണ്ണുടക്ക്.
ഗംഭീരായി ഗംഭീരായി ഗംഭീരായി.
ആ
Ready, camera.
Hello hello, എന്തുണ്ട്?
hello മാസ്റ്റർ പൊളിക്കാണല്ലോ, ഫൈറ്റാണോ?
മാസ്റ്റർ പൊളിക്കണം ഫൈറ്റിന്ന് ബ്ലാസ്റ്റ് ചെയ്യാൻ.
Action.
ഓക്കെ അല്ലേ? Very nice. One more വേണോ? വേണ്ട, അടിപൊളിയായിരുന്നു. എങ്ങനെ? അടിപൊളി. എക്സ്ട്രീമായ. അയാളെവിടെ? ആ. ഏ?